സനാതന ശാസ്ത്രത്തിലെ നിലയ്ക്കാത്ത സത്യങ്ങളാണ് ചാർവാകൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ ലിംഗത്തിൻ്റെയും വൃഷണത്തിൻ്റെയും വലിപ്പം വെച്ചുകൊണ്ടുണ്ടാകുന്ന ശാസ്ത്രീയ സത്യങ്ങൾ പറഞ്ഞിരുന്നു. അപ്പോൾ തന്നെ സനാതന ശാസ്ത്രത്തിൻ്റെ മഹിമ നിങ്ങൾക്ക് ബോധ്യപ്പെട്ടു കാണും. ഇന്ന് അതിൻ്റെ തുടർച്ചയായിട്ടുള്ള കുറച്ചുകൂടി സനാതന SCIENCE ചാർവാകൻ കൂട്ടിച്ചേർക്കാം എന്ന് കരുതുന്നു. നിങ്ങളെ ഇത് അത്ഭുതപ്പെടുത്തുമെന്ന് ചാർവാകന് ഉറപ്പാണ്. അത്രമാത്രം അഗാധമായതാണ് ആ സനാതന SCIENCE. നമുക്ക് നേരിട്ട് അതിലേക്ക് കടക്കാം. കഴിഞ്ഞ വീഡിയോയിൽ വൃഷണങ്ങളുടെ വലിപ്പമനുസരിച്ച് SCIENCE പറഞ്ഞപ്പോൾ പറയാൻ വിട്ടുപോയ ഒരു കാര്യം കൂടി ഇവിടെ ആദ്യം പറഞ്ഞു വെക്കട്ടെ. അതായത് ദുർബലസ്തേഷ്വേകവൃഷണോ വിഷമാഭ്യാഞ്ചല സ്ത്രീയാം സമാഭ്യാം ക്ഷിതിപപ്രോക്ത പ്രലംബേന ശതാബ്ദവാൻ. ദുർബലസ്ത്വേകവൃഷണോ, ഏകവൃഷണം, ഒരു വൃഷണം മാത്രമുള്ളവൻ ദുർബലഹ ശക്തി കുറഞ്ഞവനായിരിക്കും, ആരോഗ്യം കുറഞ്ഞവനായിരിക്കും. വിഷമാഭ്യാഞ്ചല സ്ത്രീയാം, ഒരേപോലെയല്ലാത്ത വൃഷണങ്ങൾ ഉള്ളവൻ, വിഷമങ്ങളായ വൃഷണങ്ങൾ ഉള്ളവൻ പല സ്ത്രീകളിൽ കൂടുതൽ കാമം ഉള്ളവനായിരിക്കും. സമാഭ്യാം ക്ഷിതിപ പ്രോക്ത എന്നാൽ ഒരേപോലെയുള്ള വൃഷണങ്ങൾ ഉള്ളവനാണെങ്കിലോ സമങ്ങളാണെങ്കിൽ അവൻ രാജാവായി തീരും. പ്രലംബേന ശതാബ്ദവാൻ. ഇനി മറ്റൊരു രഹസ്യം കൂടി അവിടെ വെളിപ്പെടുത്തുന്നു. പ്രലംബേന, നീളമേറിയ നീട്ടമുള്ള വൃഷണങ്ങളാണെങ്കിൽ അവന് 100 വയസ്സുവരെ ആയുസ്സുണ്ടാകുകയും ചെയ്യുമെന്നർത്ഥം. അത്യത്ഭുതകരമായ ഈ SCIENCE നന്നായി വായിച്ചു മനസ്സിലാക്കുക. ഈ പറഞ്ഞതിൽ നിന്നുള്ള ഞെട്ടൽ മാറിയെങ്കിൽ നമുക്ക് അടുത്ത സനാതന ശാസ്ത്രത്തിലേക്ക് പോകാം. സശബ്ദ നിശബ്ദമൂത്ര സ്യുർദരിദ്രാശ്ച മാനവ ഏകദ്വിത്രിചതുഷ്പഞ്ച ഷഡ്ഭിർധാരാഭിരേവച ദക്ഷിണാവർത്ത ചലിതമൂത്രാഭിശ്ച നൃപാസ്മൃത വികീർണമൂത്ര നിസ്വാശ്ച പ്രധാന സുഖദായിക. സശബ്ദ നിശബ്ദമൂത്ര, വളരെ ശബ്ദത്തോടുകൂടിയും അധികം ശബ്ദമില്ലാതെയും മൂത്രമൊഴിക്കുന്നവരാണെങ്കിൽ അവരാരായിത്തീരും? സ്യുർദരിദ്രാശ്ച മാനവ, അവർ ജീവിതത്തിൽ ദരിദ്രന്മാരായ മാനവന്മാരായിരിക്കും, പട്ടിണിയായിരിക്കും അവർക്കുണ്ടാകാൻ പോകുന്നത് എന്നർത്ഥം. ഇനിയോ ഏകദ്വിത്രിചതുഷ്പഞ്ച ഷഡ്ഭിർധാരാഭിരേവച, മൂത്രം ഒന്നോ രണ്ടോ മൂന്നോ അതിലധികമോ കഷണങ്ങളായിട്ട് ധാരയായിട്ട് ദക്ഷിണാവർത്ത ചലിതമൂത്രാഭിശ്ച നൃപാഹ സ്മൃതാഹ, വലത്തോട്ട് ചെരിഞ്ഞ പല ധാരയായിട്ട് മൂത്രം പോകുന്നവരുണ്ടെങ്കിൽ ഓർത്തു വയ്ക്കുക, അവർ രാജാവിനെ പോലെ വാഴാനുള്ളവരാണ്. വല്ല MLAയോ മന്ത്രിയോ ഒക്കെയായി അവർ മാറും എന്നർത്ഥം. ഇനി വികീർണമൂത്ര നിസ്വാശ്ച, മൂത്രം ചിതറിത്തെറിച്ച് പോകുന്നവരാണ് നിങ്ങളെങ്കിൽ അങ്ങനെയുള്ളവർ ദരിദ്രന്മാരായിത്തീരും, പാവങ്ങൾ. പ്രധാന സുഖദായിക. ഇനി മൂത്രം വളരെ ശക്തിയായിട്ടൊഴുകുന്നവരുണ്ടെങ്കിൽ അവർക്ക് ജീവിതത്തിൽ വളരെയധികം സന്തോഷം ഉണ്ടാകുകയും ചെയ്യും. അവർ സന്തുഷ്ടരായി ജീവിക്കും ഭാവിയിൽ എന്നർത്ഥം. തീർന്നില്ല. ഏകാധാരശ്ച വനിതാ സ്നിഗ്ധൈർമണിഭിരുന്നതൈ സമയ സ്ത്രീരത്നധനിനോ മധ്യേ നിമ്നൈശ്ച കന്യക. വളരെ സിമ്പിളാണ്. ഏകാധാരാശ്ച വനിത സ്നിഗ്ധൈർമണിഭിരുന്നതൈ, ഒരേ ലെവലിൽ മൂത്രമൊഴിക്കുന്നവനാണെങ്കിൽ അവൻ നല്ല സ്ത്രീകളെയും സമ്പത്തും രത്നങ്ങളുമെല്ലാം അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാകും. ഇനി സമൈ ശ്രീരത്നധനിനോ, തിരശ്ചീനമായിട്ടാണ് മൂത്രം ഒഴിക്കുന്നതെങ്കിൽ, അവൻ്റെ മൂത്രം ഒഴുകുന്നതെങ്കിൽ പോകുന്നതെങ്കിൽ ധനികരായ സ്ത്രീകളെ കിട്ടും. ഇനി മധ്യേ നിമ്നൈശ്ച കന്യക, ഇനി അതല്ല, ഇതിനിടയിലോ താഴ്ന്നോ ആണ് മൂത്രം പോകുന്നതെങ്കിൽ അവന് കന്യകമാരെ മാത്രമേ കിട്ടൂ, സമ്പത്തോ രത്നങ്ങളോ അങ്ങനെ തുടങ്ങിയ യാതൊന്നും അവന് കിട്ടുകയില്ല. സമ്പത്തും കൂടി കിട്ടണമെങ്കിൽ മൂത്രം നല്ല ഡബിൾ സ്ട്രോങ് ആയിട്ട് പോകണം എന്ന് സാരം. ശുഷ്കൈർനിസ്വാ വിശുഷ്കൈശ്ച ദുർഭഗ പരികീർത്തിത പുഷ്പഗന്ധേ നൃപാശുക്ലേ മധുഗന്ധേ ധനം ബഹു. ശുഷ്കൈർനിസ്വാ വിശുഷ്കൈശ്ച, ആർക്കാണോ അല്പമാത്രം ശുക്ലം ശുഷ്കിച്ചു പോകുന്നത് അവൻ ആരാണ്? ദുർഭഗ പരികീർത്തിത, അവൻ ഭാഗ്യമില്ലാത്തവനെന്നും സ്നേഹമില്ലാത്ത ഭാര്യയോടുകൂടിയവനുമായിരിക്കും ജീവിതത്തിൽ. ഇനി പുഷ്പഗന്ധേ നൃപാശുക്ലേ, ഒരു മനുഷ്യൻ്റെ ഒരു പുരുഷന്റെ ശുക്ലത്തിന് നല്ല പൂവിൻ്റെ ഗന്ധമാണുള്ളതെങ്കിൽ അവനൊരു രാജാവായി മാറും, സംശയം വേണ്ട. മധുഗന്ധേ ധനം ബഹു, നല്ല തേനിൻ്റെ ഗന്ധമാണുള്ളതെങ്കിൽ അവൻ ഒരു ധനികനായി തന്നെ മാറും. അവർക്ക് സന്തോഷിക്കാം, അവർ ധനികരായി മാറും. പുത്രാഹ ശുക്ലേ മത്സ്യഗന്ധേ തനുശുക്ലേ ച കന്യക മഹാഭോഗി മാംസഗന്ധേ യജ്വാസ്യാൻ മദഗന്ധിനി. പുത്രാഹ ശുക്ലേ മത്സ്യഗന്ധേ, ശുക്ലത്തിന് മീനിൻ്റെ മണമുള്ളവർക്ക് ആൺകുട്ടികളെ കിട്ടും. ഓർക്കുക, ആൺകുട്ടികളെ കിട്ടുന്നവരുടെ ശുക്ലത്തിന് മീനിൻ്റെ മണമാണെന്നാണ് സനാതന ശാസ്ത്രം പറയുന്നത്. തനുശുക്ലേച്ച കന്യക, ശുക്ലം കുറവുള്ളവനോ ആൺകുട്ടികളെ കിട്ടുകയില്ല. ശുക്ലം കുറവുള്ളവന് പെൺകുട്ടികളെ മാത്രമേ ലഭിക്കൂ. ആൺകുട്ടി പിറക്കാൻ കൂടുതൽ ശുക്ലം വേണം എന്നർത്ഥം. ആധുനിക സയൻസ് പറയുന്ന എക്സും വൈയും ക്രോമസോമുകളുടെ സയൻസൊക്കെ എടുത്ത് പെട്ടിയിൽ പൂട്ടിക്കെട്ടി വെക്കേണ്ട സമയം കഴിഞ്ഞു എന്നർത്ഥം. അതിൻ്റെ രഹസ്യം ഇതാണ്. കുറവ് ശുക്ലമുള്ളവർക്ക് പെൺകുട്ടിയും കൂടുതൽ ശുക്ലമുള്ളവർക്ക് ആൺകുട്ടിയും ജനിക്കും എന്നർത്ഥം. മഹാഭോഗി മാംസഗന്ധേ, ശുക്ലത്തിന് മാംസത്തിൻ്റെ മണമാണ് ഉള്ളതെങ്കിൽ അവനൊരു വിഷയലമ്പടനായിരിക്കും, സ്ത്രീ വിഷയങ്ങളിൽ കൂടുതൽ അഭിരമിക്കുന്നവനും ആയിരിക്കും എന്നർത്ഥം.
യജ്വാ സ്യാൻ മദഗന്ധിനി, മദ്യത്തിൻ്റെ മണം ശുക്ലത്തിനുള്ളവരാണെങ്കിലോ അവനൊരു വികാരി അച്ഛനോ യാഗം ചെയ്യുന്ന ഋഷിമാരോ ഒക്കെയായി മാറും എന്നർത്ഥം. അത്ഭുത ശാസ്ത്ര സത്യങ്ങൾ അവസാനിക്കുന്നില്ല, തുടരുകയാണ്. ദരിദ്രക്ഷാരഗന്ധേച്ച ദീർഘായു ശീഘ്രമൈഥുനി അശീർഘമൈഥുന്യൽപായു സ്ഥൂലസ്പിക് സ്യാദ്ധനോജ്ജിത. വീണ്ടും തുടരുന്നു. മാംസളസ്പിക് സുഖീസ്യാച്ച സിംഹസ്പിക് ഭൂപതി സ്മൃത ഭവേത് സിംഹ കടീരാജ നിസ്വകപി കടിർനര. ദരിദ്ര ക്ഷാരഗന്ധേച, ചാരത്തിൻ്റെ മണമാണ് ശുക്ലത്തിനുള്ളതെങ്കിൽ അവനൊരു ദരിദ്രനായി തീരും. ഇനി മറ്റൊരു തലത്തിലേക്ക് സനാതനശാസ്ത്രം കടക്കുകയാണ്. ശീഘ്രമൈഥുനിയാണെങ്കിൽ അവൻ ദീർഘായുസുള്ളവനായിരിക്കും. അതായത് വളരെ പെട്ടെന്ന് ശുക്ലം പോകുന്നവന്, വളരെ പെട്ടെന്ന് ശുക്ലം സ്രവിക്കാൻ കഴിവുള്ളവന് ശീഘ്രസ്ഖലനം എന്നർത്ഥം. അതുള്ളവർ വളരെ കാലം ആരോഗ്യത്തോടെ ജീവിക്കും, ആയുസ് കൂടുതലായിരിക്കും എന്നർത്ഥം. ശീഘ്രസ്ഖലനമുള്ളവർക്ക് ആരോഗ്യം കുറവാണെന്ന ആധുനിക സയൻസിനെ വെട്ടിക്കളയുകയാണ് സനാതനശാസ്ത്രം. ശീഘ്രസ്ഖലനമുള്ളവൻ ആരോഗ്യവാനായിരിക്കും. പെട്ടെന്ന് ശുക്ലം വരുന്നവൻ അവൻ ഒരുപാട് നാൾ ആരോഗ്യത്തോടെ ആയുസോടുകൂടി ജീവിക്കും എന്നർത്ഥം. അശീഘ്രമൈഥുന്യൽപായു, അതിൻ്റെ എതിർഭാഗം. വളരെ നേരം ശുക്ലം പിടിച്ചു നിർത്താൻ കഴിവുള്ളവരുണ്ടെങ്കിൽ, അഥവാ വളരെ വൈകിട്ടാണ്, ഒരുപാട് നേരം കൊണ്ടാണ് ശുക്ലം പുറത്തേക്ക് വരുന്നതെങ്കിൽ അവർ പെട്ടെന്ന് മരിക്കും, ആരോഗ്യവും ആയുസ്സും അവർക്ക് കുറവുമായിരിക്കും എന്നർത്ഥം. ഇനി രസകരമായ മറ്റൊരു രഹസ്യം കൂടി ചാർവാകനോട് വെളിപ്പെടുത്താം. നിതംബത്തിലും, അതായത് ചന്തി എന്നാണ് മലയാളത്തിലെ അർത്ഥം, നിതംബത്തിലും ശാസ്ത്രം ഒളിച്ചിരിക്കുന്നുണ്ട്. അതും ചാർവാകൻ ഇവിടെ പറഞ്ഞു തരാം. സ്ഥൂലസ്ഫിക് സ്യാദ് ധനോജിത, തടിച്ച ചന്തിയുള്ളവർ സ്വന്തം സമ്പത്തിൽ അഹങ്കരിക്കുന്നവരായിരിക്കും എന്നാണ് സനാതനശാസ്ത്രം കണ്ടുപിടിച്ച ഒരു കാര്യം. മാംസളസ്ഫിക് സുഖീസ്യാച്ച, ഇനി മാംസളമായ ചന്തിയുള്ളവർ സുഖലോലുപരായിരിക്കും, അവർക്ക് സുഖം നേടുവാനുള്ള ആഗ്രഹം കൂടുതലായിരിക്കുമെന്നാണ് സനാതനശാസ്ത്രം ഇവിടെ പറഞ്ഞു വയ്ക്കുന്നത്. സിംഹസ്ഫിക് ഭൂപതി സ്മൃത, അതുപോലെ സിംഹത്തിൻ്റേത് പോലുള്ള അരക്കെട്ട്, അതായത് ഇടുങ്ങിയിട്ട്, അരക്കെട്ട് ഇടുങ്ങിയിട്ട് ചന്തി വീർത്തവരാണെങ്കിൽ രാജാവായി തീരാനാണ് സനാതനശാസ്ത്രം പറഞ്ഞു വയ്ക്കുന്ന ലക്ഷണം. ഭവേത് സിംഹ കടീരാജ, സിംഹത്തിൻ്റേത് പോലുള്ള അരക്കെട്ടുള്ളവരാണെങ്കിലോ രാജകീയ സുഖത്തിലവർ ആറാടും ജീവിതത്തിൽ. നിസ്വ കപികടിർനര, ഒരു കുരങ്ങിൻ്റേത് പോലുള്ള അരക്കെട്ടുള്ളവരാണെങ്കിലോ അവർ ദരിദ്രന്മാരായി തീരും. ഇനിയും ഇനിയും ശാസ്ത്രസത്യങ്ങൾ ഈ സനാതനശാസ്ത്രം വെളിപ്പെടുത്തി തരുന്നുണ്ട്. അവയെല്ലാം വായിച്ചു കഴിഞ്ഞപ്പോൾ ചാർവാകൻ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. അതെല്ലാം ഇനിയും ഇവിടെ പറഞ്ഞാൽ തീരാത്തത്രയുമുണ്ട്.
ചന്തിയെ നോട്ടം കൊണ്ടറിഞ്ഞും ശുക്ലത്തെ മണത്തറിഞ്ഞുമാണ് സനാതന ശാസ്ത്രകാരന്മാർ ആ സത്യങ്ങൾ കണ്ടെത്തിയത് എന്നോർക്കണം. അതോർക്കുമ്പോൾ അവരോട് ചാർവാകന് ബഹുമാനം കൊണ്ട് എഴുന്നേറ്റ് പോകാൻ തോന്നുകയാണ്. ഒന്നു മാത്രം അറിയുക, സനാതന ശാസ്ത്രമെന്നത് കാലാതീതമാണ്. ആ കാലാതീത ശാസ്ത്രം കൂടുതൽ കൂടുതൽ അറിഞ്ഞ് നമുക്ക് കൃതാർത്ഥരാകാം. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.